നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ഏകദേശം ഒരു മാസം മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള സമയം നാളെ തുടങ്ങുകയാണ്. അങ്ങനെ എല്ലാം ദ്രുതഗതിയിൽ നടക്കുമ്പോൾ എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പിന് വലിയ തോതിൽ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് ആകട്ടെ, സി പി എം ആകട്ടെ, അല്ലെങ്കിൽ എൽ ഡി എഫ് ആകട്ടെ, യു ഡി എഫ് ആകട്ടെ, എൻ ഡി എ ആകട്ടെ, എല്ലാ മുന്നണികളും ശക്തമായിട്ട് ഇത്തവണ ഭരണം തിരിച്ചുപിടി ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉയരുന്ന ഒരു സ്വാഭാവികമായ ചോദ്യമുണ്ട്, ഇത്തവണ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് കക്ഷിയായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുക അല്ലെങ്കിൽ കളത്തിൽ നിറയുക എന്നുള്ളത്? കളത്തിൽ ആര് നിറഞ്ഞാലും വോട്ടിംഗ് ശതമാനത്തിൽ നിർണായകമായ സ്വാധീനം കാഴ്ചവെക്കുന്ന ഒരു പാർട്ടി ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് ബി ജെ പി അടങ്ങുന്ന എൻ ഡി എ ആയിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഇടതുപക്ഷം, അതായത് എൽ ഡി എഫ് ഭരണം നേടാനുള്ള എല്ലാ ശ്രമങ്ങളും അവരുടേതായ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഭരണവിരുദ്ധമായ ചില വികാരങ്ങൾ ഇപ്പോൾ പാർട്ടി നേരിടുന്നുണ്ട് എന്നതും സ്വാഭാവികമാണ്. ഭരണവിരുദ്ധമായ പല തലങ്ങളിലും ശക്തമായ വികാരം എൽ ഡി എഫിന് ഉണ്ട്, അതൊരു കാര്യം. മറ്റത് സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ചില ഉരസലുകൾ, പി എം ശ്രീ പദ്ധതിയുമായിട്ട് ഉണ്ടായ ചില പൊരുത്തക്കേടുകൾ, അതൊക്കെ ഇപ്പോഴും എൽ ഡി എഫ് മുന്നണിക്കകത്ത് നിലനിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ പൊട്ടിത്തെറി, അതായത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുണ്ടായ വാക്തർക്കങ്ങളൊക്കെ ഇപ്പോഴും അത് എരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതൊരു ഉദാഹരണമാണ്. എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്ക് വീണാൽ മതി, അത് ആളിക്കത്തും. അങ്ങനെ C P I C P M ബന്ധം വലിയ തോതിൽ വീണ്ടും വഷളാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, ഒരു ഉൾപാർട്ടിയിൽ, അതായത് പാർട്ടിക്കകത്ത് തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല മേഖലകളും സ്തംഭിച്ച മട്ടാണ് എന്നുള്ള രീതിയിൽ ഈ ഭരണവിരുദ്ധ വികാരമെന്ന് ആദ്യം പറഞ്ഞത് ആരോഗ്യ മേഖലയൊക്കെ വലിയ തോതിൽ തകർച്ചയിലാണ്, ആഭ്യന്തര മേഖല തകർച്ചയിലാണ്, ധനകാര്യ മേഖല തകർച്ചയിലാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇടതുമുന്നണിക്കകത്തുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി അവിടെ നിന്നും കോൺഗ്രസിലേക്ക് എത്തിയാൽ, കോൺഗ്രസിൽ ആഭ്യന്തര കലഹം ഇപ്പോഴും വലിയ തോതിൽ ശക്തമായിട്ട് ഉള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിൽ എത്ര ഗ്രൂപ്പുകളുണ്ട് എന്ന് പാർട്ടി നേതാക്കൾക്ക് പോലും അറിയാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എല്ലാ നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെയും മുന്നിലേക്ക് വരാനുള്ള സാധ്യതകൾ തെളിക്കാനുള്ള, വഴിവെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ എല്ലാ നേതാക്കളും. വി ഡി സതീശനാകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, ശശി തരൂരാകട്ടെ, കെ സി വേണുഗോപാലാകട്ടെ, കെ സുധാകരനാകട്ടെ, എല്ലാവരും പാർട്ടിയിലെ എല്ലാ നേതാക്കളും അവരവർക്ക് അവരുടേതായ ഗ്രൂപ്പുകൾ ശക്തിപ്പെടുത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടേതായ കളം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അവർക്ക് വലിയ തോതിൽ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് ആശങ്ക നിറഞ്ഞതാണ്. കാരണം പല മേഖലകളിലും അവർ നേതാക്കളെ മുൻനിർത്തിക്കൊണ്ട് ഉള്ള പിന്നെ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അത് തള്ളിക്കളയുന്നില്ല. കെ പി സി സി നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളെ, ഡി സി സിയുടെ നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളെയൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല മേഖലകളിലും അവർ വിന്യസിച്ചിട്ടുണ്ട് എന്നത് തള്ളിക്കളയുന്നില്ല. പക്ഷെ അവിടെയൊക്കെയും ഗ്രൂപ്പ് സമവാക്യങ്ങളിൽപ്പെട്ട് ഈ സ്ഥാനാർത്ഥികൾ തന്നെ വലിയ തോതിൽ ആശങ്കകൾ നേരിടുന്നുണ്ട് എന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെ എല്ലാ മേഖലകളിലും വലിയ തോതിൽ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടം കോൺഗ്രസിനും ഉണ്ട്. മറ്റൊന്ന്, ബീഹാറിലെ വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് പരാജയം കോൺഗ്രസിന്റെ അണികളിൽ വലിയ തോതിൽ കേരളത്തിലും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനെ ആ രണ്ട് മുന്നണികളും ശക്തമായി വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന അവസരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കി ഇവർക്കിടയിലേക്ക് നുഴഞ്ഞു കയറുകാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി അടക്കമുള്ള എൻ ഡി എ ശ്രമിക്കുന്നത്. അതുതന്നെയാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞത്, ഞങ്ങളുടെ മുന്നണി, അതായത് ബി ജെ പി ഉടൻ തന്നെ കേരളത്തിൽ ആധിപത്യം സ്ഥാപിക്കും. അത് ക്രമേണ ക്രമേണയാണ്. അവർ വെയിറ്റ് ആൻഡ് സീ എന്നുള്ള ഒരു തന്ത്രമാണ്. ആമയും മുയലും പന്തയം വെച്ചപ്പോൾ വലിയ വേഗ ഓട്ടക്കാരനായ മുയലിനെ എങ്ങനെയാണോ ആമ പരാജയപ്പെടുത്തി തളച്ചിട്ടത്, അതേ തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് വലിയ തോതിൽ വലിയ ബഹളമൊന്നുമില്ലാതെ പതുക്കെ പതുക്കെ ആ ഒരു മേഖലയിലേക്ക് ഒരു ഒരു കേരളത്തിലെ ഒരു സ്വാധീനം സ്വാധീന വലയത്തിന്റെ മുൻനിരയിലേക്ക് വരിക എന്ന തന്ത്രമാണ് ബി ജെ പി പയറ്റുന്നത്. അതുകൊണ്ട് അവർ ഈ നിയമസഭ അവർ അവരുടെ കണക്കുകൂട്ടലുകളില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അവർ തദ്ദേശ തെരഞ്ഞെടുപ്പ് അവർ വലിയ രീതിയിൽ ഉന്നം വെക്കുന്ന, ലക്ഷ്യമിടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും ശക്തമായിട്ട്, അതായത് ഈ മുന്നണികൾ രണ്ടും പ്രബലന്മാരായിട്ടുള്ള മുന്നണികൾക്കിടയിലൂടെ നുഴഞ്ഞു കയറി ഒരു വിജയം കൊയ്യാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി വലിയ തോതിലുള്ള പണം മുടക്കിയുള്ള ഇടപാടുകളിലേക്ക് പോലും ബി ജെ പി നടന്നു കയറുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. വരാൻ പോകുന്ന ആഴ്ചകളിൽ കേരളത്തിലെ എല്ലാ നേതാക്കളും സജീവമായി കളത്തിലിറങ്ങും. മാത്രവുമല്ല, അഖിലേന്ത്യാ നേതാക്കൾ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന വിചിത്രമായ ചില സ്ഥിതിവിശേഷങ്ങൾ കൂടി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് അമിത്ഷായും നദ്ദയും അടക്കമുള്ള ആളുകൾ പോലും കേരളത്തിൽ വളരെ സജീവമായിട്ട് അവരുടെ സാന്നിധ്യം തെളിയിച്ചുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു പ്രാ ഒരു സ്വാധീന മേഖല അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇപ്പോൾ ബി ജെ പി പയറ്റുന്ന തന്ത്രം. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ രീതിയിൽ അവരത് ശ്രദ്ധ കൊടുക്കുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാര്യമായ വോട്ടിംഗ് ശതമാനം ഉയർത്തിക്കൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ശതമാനത്തിലേക്ക് ഉയർത്തി നിർണായകമായ സ്വാധീന ശക്തിയായി കേരളത്തിൽ വളർന്നു വരാനും കേരളത്തിൽ നിർണായകമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കുവാനുമുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി പയറ്റുന്നത് എന്നത് കൃത്യമായി അറിയാൻ കഴിയുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് കേന്ദ്രത്തിന്റെ ഒരു അതിനുവേണ്ടി ഒരു പവർ ഫോം കമ്മിറ്റി തന്നെയുണ്ട്. ഇത്തരത്തിൽ എങ്ങനെ എങ്ങനെ ഏതൊക്കെ സംസ്ഥാനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരണം, തളർന്നു കിടക്കുന്ന അവർക്ക് അവരുടെ ശക്തി ഇല്ലാത്ത തമിഴ്നാടും കേരളവും പോലുള്ള സംസ്ഥാനങ്ങളെ എങ്ങനെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരണം എന്നതിനെക്കുറിച്ചൊരു പ്ലാൻ വളരെ കൃത്യമായ രീതിയിൽ അവരുടെ കേന്ദ്ര നേതാക്കൾക്കിടയിലുണ്ട്. ആ പ്രകാരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ശതമാനം ഉയർത്തുകയും നിയമസഭയിൽ അടുത്ത ഇരുപത് മുപ്പത്തൊന്നാമത്തെ നിയമസഭയിൽ ശക്തമായ പ്രാതിനിധ്യത്തോടുകൂടി എല്ലാ മുന്നണികളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ട് വരുവാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ഷെയർ വോട്ട് വോട്ട് ശതമാനത്തിൽ മുന്നോട്ട് വരുന്നത് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് ബി ജെ പി തന്നെയായിരിക്കും. ബി ജെ പിക്ക് എല്ലാ മണ്ഡലങ്ങളിലും വിജയിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ എല്ലാ മേഖലകളിലും അവർ അവരുടേതായ സ്വാധീനം പെർസെൻറ്റേജ് വോട്ട് ഓഫ് പെർസെൻറ്റേജ് കൂട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റു മുന്നണികളെക്കാൾ കൂടുതൽ, അതായത് എൽ ഡി എഫിനേക്കാൾ കൂടുതൽ, യു ഡി എഫിനേക്കാൾ കൂടുതൽ വോട്ടിംഗ് ശതമാനത്തിൽ നിർണായകമായ ശക്തി അല്ലെങ്കിൽ ആ വിജയം കൊയ്യാനായിട്ട് ഉണ്ടാവുന്ന ഒരു പാർട്ടി, അല്ലെങ്കിൽ അങ്ങനെ വിജയം കൊയ്യുന്ന ഒരു പാർട്ടിയായി ഈ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായ രീതിയിലുള്ള കണക്ക് കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ്, കൃത്യമായ കണക്കുകൂട്ടൽ മാത്രമല്ല കൃത്യമായ രീതിയിലുള്ള ഒരു അറിവോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കണക്ക് മുന്നോട്ട് വയ്ക്കുന്നത് എന്നതിലും സംശയിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം മുന്നോട്ട് വരുന്ന ഒരു പാർട്ടി കേരളത്തിൽ ബി ജെ പി അടങ്ങുന്ന എൻ ഡി എ തന്നെ ആയിരിക്കും.